ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയുടെ മനസ്സ് മനസ്സിലാക്കാൻ കേട്ടോ വിക്രം. അതായത് വിക്രമിനെ രക്ഷിച്ച വേദയോട് വിക്രമിന് നല്ല സ്നേഹവും സഹതാപവും ഒക്കെ ഉണ്ട്, എങ്കിലും അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല കേട്ടോ. ഈ സമയത്തായിരിക്കും വേദയാണെങ്കിൽ ഏട്ടൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് കണ്ണീരോടെ തിരികെ എത്തുന്നത്. ആ വേദയുടെ മനോവിഷമം വിക്രമിന് നന്നായി മനസ്സിലാകുന്നുണ്ടെങ്കിലും അതൊന്നും പുറമേ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ വേദ ഉറങ്ങുമ്പോൾ വിക്രം ചിന്തിക്കുന്നുണ്ട്, ആ പാവമുണ്ട്, അവിടെയുമില്ല ഇവിടവും ഇല്ല, വല്ലാത്തൊരവസ്ഥ തന്നെ. വായിൽ സ്വർണ്ണ കരണ്ടി കൊണ്ട് ജനിച്ചതാണ്, എത്ര പറഞ്ഞാലും കേൾക്കില്ല. തിരികെ വീട്ടിലേക്ക് പോകാൻ അവളുടെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവളുടെ ജോലിയും ഒക്കെ അവൾക്ക് നേടിയെടുക്കാമായിരുന്നു. പക്ഷെ പിന്നെയും ഒരു താലിച്ചരടിൻ്റെ പേരും പറഞ്ഞ് അവൾ ഇവിടെ കടിച്ചു തൂങ്ങുക. എന്തിനാണോ എന്തിനാണോ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും പാവമാണ്. ഒരു കണക്കിന് ഇവളില്ലെങ്കിൽ ഇന്ന് ഞാനില്ല. എല്ലാവരുടെ മുൻപിൽ ഒരു ആഭാസനും പെണ്ണുപിടിയനുമായനെ. ശരിക്കും ഇവളുടെ എഫേർട്ട് മാത്രമാണ്. അത് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് വയ്യ. പക്ഷേ എൻ്റെ സാഹചര്യം അതിനൊന്നും അനുവദിക്കുന്നില്ല. എത്രയൊക്കെ പറഞ്ഞാലും ഞാൻ ഇവളോട് സഹതാപം കാണിച്ചാൽ വീണ്ടും ഇവളിവിടെ കടിച്ചു തൂങ്ങി നിൽക്കുകയുള്ളൂ. ഇവളുടെ ജീവിതം ഇവിടെ എരിഞ്ഞു തീരെയുള്ളൂ. അതിലും ഭേദം ഇവളെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകുന്നെങ്കിൽ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. ഈ സമയത്ത് ഒരു താലിച്ചരടിനൊക്കെ ഇത്രയും എന്താ വിലയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോകുകയാണ് കേട്ടോ വിക്രം. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം വിക്രവും വേദയും ഈ ഒരു പാറ്റേണിൽ കൂടെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ വേദയാണെങ്കിൽ വിക്രമിനെ പതിയെ ചെറിയ രീതിക്കൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വിക്രമാണെങ്കിൽ മാറാനും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയോടാണെങ്കിൽ മാഷിനാണെങ്കിൽ കൂടുതൽ ഇഷ്ടവും മോള് എന്നുള്ളൊരു പരിഗണനയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സന്ദർഭത്തിലായിരിക്കും പെട്ടെന്ന് കവല വരെ എന്തോ ഒരു ആവശ്യത്തിന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു പോയ വേദേനെ കുറേ സമയം കഴിഞ്ഞിട്ടും കാണുന്നില്ലേ. അങ്ങനെ കമലാമ്മ വിക്രമിനെ വിളിച്ച് പറയുന്നുണ്ട്, രാവിലെ പോയതാണ്, പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്, പക്ഷേ ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. നീ ഒന്ന് കവല വരെ പോയി നോക്കൂ, നീ അവിടെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ആ അവൾ എവിടെയെങ്കിലുമൊക്കെ പോയതായിരിക്കും, കുറേ എന്താ സിറ്റികളെല്ലാം കയറി നിരങ്ങിയിട്ട് അവൾ അങ്ങ് എത്തിക്കോളൂ, അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട. അയ്യോ അല്ല മോനെ, ഇതിപ്പോൾ സമയം വൈകുന്നേരം അഞ്ച് മണിയായില്ലേ, അവൾ എവിടെ പോകാനാ, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ സ്വിച്ച് ഓഫുമാണ്, മോനൊന്ന് അന്വേഷിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വിക്രമിനാണെങ്കിലും ചെറിയൊരു പേടിയൊക്കെ തോന്നുകയാണെ. അങ്ങനെ വിക്രമാണെങ്കിൽ കവലയിലെല്ലാം പോയി ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയിട്ടൊന്നും അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ ബൈക്ക് ഓടിച്ചിങ്ങനെ പോകുന്നൊക്കെ ഉണ്ടെങ്കിലും അവിടെ എങ്ങും ഉണ്ടാവില്ല കേട്ടോ. കമലാമ്മയും ശ്രീചേട്ടത്തിയും ഒക്കെ മാറി മാറി വിളിക്കുന്നുണ്ട് വിക്രമിനെ, വേദേനെ വല്ല വിവരം കിട്ടിയോ, അവളെ കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏ ഇല്ലമ്മേ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഫോൺ വിളിച്ച് നോക്കുമ്പോൾ മൊത്തം സ്വിച്ച് ഓഫ് ആയിരിക്കും കേട്ടോ. അങ്ങനെ വിക്രം പിന്നെ കമലാമ്മയോട് ചോദിക്കുന്നുണ്ട്, അവൾ എന്താവശ്യത്തിന് പോകുകയെന്നാണ് പറഞ്ഞത്, എവിടെ പോകുകയെന്നാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കമ്പ്യൂട്ടർ സെൻറ്ററിൽ എന്തോ പോകണമെന്നാണ് പറഞ്ഞതെന്ന് ശ്രീചേട്ടത്തി പറയുകയാണേ. അങ്ങനെ കവലയിലുള്ള ആ ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ ചെന്ന് ചോദിക്കുകയാണ്, വേദ ഇവിടെ വന്നിരുന്നോ എന്ന്. ആ വന്നിട്ടുണ്ടായിരുന്നു, രാവിലെ വന്നിട്ടുണ്ടായിരുന്നു, അത് എന്തോ ഒരു അപ്ലൈ അപ്ലൈ ചെയ്യാനാണ്, അത് പത്ത് മിനിറ്റത്തെ കേസുകളാണല്ലോ, അപ്പം തന്നെ പോയല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതെവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അങ്ങനെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുകയാണ് കേട്ടോ വിക്രം. വിക്രം അങ്ങനെ അവരോട് എല്ലാ കാര്യങ്ങളൊക്കെ പറയണം, വേദ മിസ്സിങ് ആണ്, വേദന രാവിലെ മുതൽ കാണുന്നില്ല, വിളിച്ച് ചോദിച്ചിട്ടൊന്നും കിട്ടുന്നില്ല, ഇനിയിപ്പോൾ ആരെ വിളിക്കും എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് കമലാമ്മയോട് വിളിച്ച് പറയുന്നുണ്ട്, അച്ചമ്മേനെ ഒന്ന് വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുമോ, വേദേനെ കാണാൻ കാണുന്നില്ല എന്നൊന്നും പറയണ്ട, ഇനി അവിടെ ഉണ്ടോ എന്ന് വല്ലതും ചോദിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ കമലാമ്മയെ വിളിക്കുകയാണേ, സോറി കമലാമ്മ അച്ചമ്മേനെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ അച്ചമ്മയെ ഫോൺ ചെയ്യുമ്പോൾ, ആ എന്തൊക്കെയുണ്ട് കമല വിശേഷങ്ങൾ, സുഖമായിട്ടിരിക്കുന്നോ, എന്താ വിശേഷിച്ച് വിളിച്ചത്, മോളെവിടെ, വേദമോള് ഇന്ന് വിളിച്ചേ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ആ അവൾ അവൾ സിറ്റി വരെ പോയി. ഈ സമയത്തോ? ആ കുറച്ച് മുമ്പാണ് പോയത്, ഇപ്പോൾ എത്താറായി കാണും, ഞാൻ ചുമ്മാ ഇരുന്നു. അങ്ങനെ വേദ അവിടെ ഇല്ലാന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ കമലമ്മ. പെട്ടെന്ന് തന്നെ വിക്രമിനെ വിളിച്ച് പറയണം, അവൾ അവിടെയും ചെന്നിട്ടില്ല, എന്നോട് ഇങ്ങോട്ട് വേദ എന്തിയെന്നൊക്കെ ചോദിച്ചു എന്ന് പറയണം. ആ എങ്കിൽ അവരെ അറിയിക്കണ്ട, എന്താ വേണ്ടതെന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വേദേനെ അന്വേഷിച്ച് നാലുപാടും ചുറ്റുപാടും ഇങ്ങനെ നടക്കാൻ കേട്ടോ. അങ്ങനെ ശ്രീകാന്തിൻ്റെ സഹായവും തേടുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെ വിളിച്ച് പോലീസ് സ്റ്റേഷനിലും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും വേദേനെക്കുറിച്ച് ഒരു വിവരവും ഇല്ലായിരിക്കും കേട്ടോ. ഈ സമയത്ത് രാത്രി ഉറക്കം വരാതെ അങ്ങനെ നിൽക്കാൻ കേട്ടോ വിക്രം. വേദ പോയി രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്, ഇത്ര നേരിട്ട് വേദേനെ കണ്ടിട്ടില്ല എന്നൊക്കെ മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ വഴിയിൽ പിന്നെയും തിര തിരഞ്ഞ് ഇറങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്തായിരിക്കും വേദ റോഡിലൂടെ ഓടി വരണതൊക്കെ കാണാൻ കേട്ടോ. അപ്പോൾ വേദേനെ നമ്മുടെ സാബു സാറ് പിടിച്ചു വെച്ചിരിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ സാബു സാറിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടുന്ന വേദേനെയായിരിക്കും കേട്ടോ വിക്രം കാണുന്നത്. അങ്ങനെ സാബുവിനെ അടിച്ച് ശരിപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് വേദേനെ രക്ഷിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ വിക്രം. അങ്ങനെ വേദയുമായി രാത്രി വീട്ടിലെത്തുമ്പോഴത്തേനും എല്ലാവരും അതിശയിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ മാഷും നല്ല സങ്കടത്തിലിരിക്കുകയായിരിക്കും കേട്ടോ. മോളിത് എവിടെ പോയതാന്ന് മാഷും ചോദിക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും ചേർത്ത് പിടിക്കുകയാണ്. മോൾക്കിത് എന്താ പറ്റി, എന്താ മോളുടെ മുഖവും ഇതൊക്കെ വല്ലാതിരിക്കണത്, എന്ത് പറ്റിയതാണെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞിരുന്നു, ഇതൊന്നും പറയണ്ട, എല്ലാവരും അറിഞ്ഞു കഴിയുമ്പോഴത്തേനും പിന്നെ എല്ലാവർക്കും ഒരു സങ്കടവും ഇതൊക്കെ ആകും, എല്ലാവർക്കും ഒരു ടെൻഷനാകും, അതുകൊണ്ട് താൻ നടന്ന കാര്യങ്ങളൊന്നും തന്നെ പറയണ്ട എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, ഇവള് വരുന്ന വഴിക്ക് തല ചുറ്റി വീണിരുന്നു, അങ്ങനെ ആരോ ഒക്കെ കൂടി ഹോസ്പിറ്റലിലൊക്കെ ആക്കിയിരുന്നു, പിന്നെ ഹോസ്പിറ്റലിൽ ട്രിപ്പൊക്കെ കയറുമായിരുന്നു, അതായിരുന്നു നമ്മളൊന്നും കാണാഞ്ഞത്, പിന്നെ ബോധം തെളിഞ്ഞപ്പോഴത്തേനും ഇവള് ഫോൺ ചെയ്തതാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ആ ഒരു ഇൻസിഡൻറ്റ് അങ്ങ് വഴിമാറ്റി വിടുകയാണേ വിക്രം. അങ്ങനെ പിന്നീട് റൂമിലേക്ക് ചെല്ലുന്ന വിക്രവും വേദയും കൂടെ, വേദയാണെങ്കിൽ പൊട്ടിക്കരയാൻ കേട്ടോ. അങ്ങനെ വിക്രം കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്താണോ താൻ കരയാതെ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇതിലും വലുത് വരാനുണ്ടായിരുന്നു എന്നോർത്താൽ മതി എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നാലും ആ കാട്ടാളൻ്റെ പിടിയിൽ നിന്ന് നിങ്ങളെന്നെ രക്ഷിച്ചല്ലോ, കറക്റ്റ് സമയത്ത് നിങ്ങൾ വന്നല്ലോ, ഞാൻ എൻ്റെ ജീവിതം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു എന്ന് കരുതിയതാണ് എന്നൊക്കെ പറഞ്ഞ് വേദ പൊട്ടി പൊട്ടി കരയാൻ കേട്ടോ. അങ്ങനെ വിക്രമാണെങ്കിൽ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ, തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എന്തായാലും അയാൾക്ക് ഞാനൊരു പണി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ശ്രീകാന്തിനെ വിളിച്ച് വേദന ലഭിച്ച കാര്യങ്ങളും നടന്ന സംഭവങ്ങളുമൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പിറ്റേന്ന് തന്നെ വേദ ശ്രീകാന്ത് വിക്രമിനെ വിളിച്ചിട്ട് ഒരു ഒരിടത്തേക്ക് വരാനൊക്കെ പറയാണ്. അങ്ങനെ വിക്രം അവിടേക്ക് ചെല്ലുമ്പോഴത്തേനും സാബുവിന് നല്ലൊരു പണി തന്നെ കൊടുക്കണം, ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ശരിയാണ്, അവനെ ഞാൻ നോങ്ങി വെച്ചതാണ് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കയറി തന്നെ രണ്ടുപേരും കൂടെ നല്ല മുട്ടൻ പണിയും ഇടിയും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പഞ്ഞിക്കിട്ട് ഹോസ്പിറ്റലിലാക്കുന്നുണ്ട് കേട്ടോ.
ശേഷമാണെങ്കിൽ സാബു മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. വേദേനെ വിളിച്ചു വരുത്തുന്നുണ്ട് വിക്രം. എന്നിട്ട് വേദയുടെ കൈ കൊണ്ട് തന്നെ ഒരടി നമ്മുടെ സാബു സാറിന് കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ വിക്രമാ വിക്രമാണെങ്കിൽ വേദേനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ കേട്ടോ. ഈ സമയത്ത് ശ്രീകാന്തിനെ കാണുമ്പോൾ നല്ല മനോവിഷമമുണ്ട്. ശ്രീകാന്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രീകാന്ത് നോക്കുന്നത് കാണുമ്പോൾ വേദയ്ക്കും വിക്രമിനും ഒരു ചമ്മലും അതുപോലെ ഒരു ഇതൊക്കെ ആകുകയാണ് കേട്ടോ. അങ്ങനെ തിരികെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ വേദയും വിക്രമും. എവിടെ പോയെന്ന് കമലാമ്മ ചോദിക്കുമ്പോൾ, ഏയ് ഒരു ഒരു ജോലി ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു, അത് ചെയ്ത് തീർത്തിട്ട് വന്നതാണ് അമ്മേ എന്നിങ്ങനെ വിക്രം പറയാൻ കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി വിക്രമും വേദയും റൂമിലേക്ക് കയറി പോവുകയാണ്. അത് കാണുമ്പോൾ നമ്മുടെ കമലാമ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുകയാണ്. ഇവർ ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, എന്തോ എന്താണെന്ന് പറഞ്ഞാലും ഇവർ അടു ഇവരുടെ അടുപ്പം ഒന്ന് കൂടിയിട്ടുണ്ട്. അത് ഇവരുടെ മുഖത്തു നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വേദയുടെ മുഖത്തെ ഒരു പുഞ്ചിരി തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ടെന്ന് ശ്രീജേട്ടത്തിയോട് പറയാൻ കേട്ടോ. ഉടനെ നന്ദിനി പറയുന്നുണ്ട്, പിന്നെ ഒന്ന് വേദ ചിരിച്ചാൽ അവർ തമ്മിൽ അങ്ങ് അടുത്തു അങ്ങ് അങ്ങ് മനക്കോട്ട കെട്ടുകയല്ലേ അമ്മ, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, എന്തോ ഒരു ഉടായിപ്പ് കേസ്, അതെനിക്ക് ഇവരുടെ മുഖം കണ്ടാലറിയാം എന്നൊക്കെ പറയാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് നന്ദിനിയാണെങ്കിൽ വേദയുടെയും അതുപോലെ തന്നെ വിക്രമിൻ്റെയും മുറിയുടെ വാതിൽക്കൽ തന്നെ പോയി നിൽക്കുകയാണ്. എന്തെങ്കിലും ഇവർ പറയുന്നുണ്ടോ, എന്തെങ്കിലും ന്യൂസ് പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ നിൽക്കാൻ കേട്ടോ. ഈ സമയത്ത് വേദ പെട്ടെന്ന് മുറി തുറന്ന് വരുമ്പോഴത്തേക്കിനും നന്ദിനി അവിടെ തപ്പിത്തടഞ്ഞ് നിൽക്കുന്നത് കാണാൻ കേട്ടോ. എന്താ നന്ദിനി ഏട്ടത്തി, വന്ന കാര്യം വല്ലതും നടന്നോ, എന്തെങ്കിലും ന്യൂസ് നന്ദിനി ഏട്ടത്തിക്ക് കിട്ടിയോ എന്നിങ്ങനെ ചോദിക്കുമ്പം, ഞാനതിനൊന്നും വന്നല്ല, അമ്മ എന്നോട് പറഞ്ഞു നിങ്ങളെ വിളിച്ചുകൊണ്ട് വാ ഊണ് കൊടുക്കാന്ന്, അതിന് വന്നതാ. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, ആ എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട് നന്ദിനി ഏട്ടത്തി, ഇവിടെ ഒരു കൂടോത്രം ചെയ്തൊരു മുട്ട ഞാൻ വെച്ചിട്ടുണ്ട്. അതെ, ഈ റൂമിൽ വന്ന് ഒളിഞ്ഞു നോക്കുന്നവരുടെ തല പൊട്ടിത്തെറിക്കാനാ. എൻ്റെ അമ്മേ, എൻ്റെ തല പൊട്ടിത്തെറിക്കുമോ? ആ മിക്കവാറും ഇങ്ങനെ പോയാൽ പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് മോള് സ്ഥലം വിട് എന്നിങ്ങനെ വേദ പറയാൻ കേട്ടോ. അത് കേട്ട് പേടിച്ച് ഓടുകയാണ് കേട്ടോ നമ്മുടെ നന്ദിനി ഏട്ടത്തി.